നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കലകളുടെ സംഗമ ഭൂമിയിൽ മുപ്പത്തിയാറാമത് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് കൊടിയേറി. കഴിഞ്ഞ സംസ്ഥാന കലോത്സവ വേദിയിൽ നിന്ന് ആയിരത്തിയെട്ട് പോയിന്റോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ തൃശൂരിലെ കലാകാരന്മാർ ഇപ്രാവശ്യവും കിരീടം ചൂടാനുള്ള ആവേശ ചുവടുറപ്പിക്കുകയാണ് ഇരിങ്ങാലക്കുടയിൽ. ഇരിങ്ങാലക്കുട മുനിസിപ്പൽ ടൗൺ ഹാളാണ് പ്രധാന കലോത്സവ വേദി. ഇതുകൂടാതെ മറ്റ് ഇരുപത്തൊന്ന് വേദികൾ കൂടിയുണ്ട്. വിവിധ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കാൻ പന്ത്രണ്ട് ഉപജില്ലകളിൽ നിന്നായി എണ്ണായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് ഇരിങ്ങാലക്കുടയിൽ എത്തുക. ഒന്നാം ദിവസമായ ഇന്ന് പ്രധാന വേദികളിലെ മത്സരങ്ങളോടൊപ്പം രചനാ മത്സരങ്ങളും അരങ്ങേറും. നാളെ മുനിസിപ്പൽ ടൗൺ ഹാളിൽ രാവിലെ ഒൻപത് മുപ്പതിന് സിനിമാ താരം ജയരാജ് വാര്യർ കലാമേള ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും.
കലയുടെ വിസ്മയം തീർത്തുകൊണ്ട് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യത്തിന്റെ മണ്ണിലേക്ക് തൃശൂർ റവന്യൂ ജില്ലാ കലോത്സവം വീണ്ടും വിരുന്നെത്തിയിരിക്കുന്നു. കലോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള വർണ്ണഭമായ ഘോഷയാത്രയാണ് ഇരിങ്ങാലക്കുടയുടെ രാജവീതിയിലൂടെ കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുഗമിക്കുക.
നഗരവികസനവുമായി ബന്ധപ്പെട്ട് സംസ്കാര സാഹിതി നടത്തിയ അഭിപ്രായ സമാഹരണത്തിൽ മികച്ച നിർദ്ദേശങ്ങൾ നൽകിയവർക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. സമഗ്ര വീക്ഷണത്തിനുള്ള പുരസ്കാരങ്ങൾക്ക് സെന്റ് ജോസഫ്സ് കോളേജ് അധ്യാപിക ശ്രുതി ദീപക്, I T ജീവനക്കാരനായ മന്ത്രിപുരം സ്വദേശി സിജു ബേബി എന്നിവർ അർഹരായി. വിവിധ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള മികച്ച നിർദ്ദേശങ്ങൾക്കുള്ള പുരസ്കാരങ്ങൾക്ക് ബിജു പോൾ അക്കരക്കാരൻ, ഷൈനി പനോക്കിൽ, ഫ്രാൻസിസ് പുല്ലോക്കാരൻ, കെ ജി ഉണ്ണികൃഷ്ണൻ, ജോമോൻ മണാത്ത്, ലിജോ ജോസ് കാങ്കപ്പാടൻ എന്നിവർ അർഹരായി. ഇരിങ്ങാലക്കുട അയ്യങ്കാളി സ്ക്വയറിൽ ഞായറാഴ്ച വൈകിട്ട് നടന്ന പൊതുസമ്മേളനത്തിൽ നിയോജക മണ്ഡലം ചെയർമാൻ അരുൺ ഗാന്ധിഗ്രാം അധ്യക്ഷത വഹിച്ചു. സമ്മേളനം ജില്ലാ ചെയർമാൻ ഗിന്നസ് സത്താർ ആദൂർ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമസ്വരാജ് എന്ന് പറയുന്ന ഒരു ആശയം സമ്മാനിക്കുന്നത്. ആ ആശയം സമ്മാനിക്കുമ്പോൾ ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണെന്ന്.
ആ ഇന്ത്യ കുടികൊള്ളുന്ന ഗ്രാമങ്ങളിലേക്ക് പിന്നീട് ജനകീയാസൂത്രണവും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുമൊക്കെ പലപ്പോഴും ന- നടന്നു വന്നു. അഞ്ച് വർഷം പുറകിലോട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപതില് ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു കാലമുണ്ട്. അന്ന് നമ്മുടെയൊക്കെ ഉള്ളിൽ ഒരുപാട് ആശങ്കകളുണ്ടായിരുന്നു. മാസ്ക് എന്ന് പറയുന്ന ഒരു സാധനം നമ്മളന്ന് കേട്ടു, ക്വാറന്റൈൻ എന്ന് പറയുന്ന വേറൊരു പദം നമ്മൾ കേട്ടു, വാക്സിനേഷൻ, അതുപോലെ തന്നെ ലോക്ക്ഡൗൺ, അങ്ങനെ ഒരുപാട് എന്താ പറയുക, നമ്മൾ നമ്മുടെ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്നതിന് സ്വന്തം എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ നമ്മൾ എഴുതി കൈപ്പിടിക്കേണ്ട ഒരു കാലം. ആ കാലം കഴിഞ്ഞ് അഞ്ചു വർഷം കഴിഞ്ഞ് നമ്മൾ പുതിയൊരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഈ ഇരിങ്ങാലക്കുട എന്ന് പറയുന്ന ഈ പ്രദേശത്തിന് അതിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട സ്വപ്നത്തിന് എന്താണ് ഇവിടത്തെ ജനങ്ങളുടെ, ഇവിടെ അധിവസിക്കുന്ന നിവാസികളുടെ ആഗ്രഹം എന്താണ് എന്നുള്ളതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ എവിടെയും നടത്താത്ത രീതിയിൽ സംസ്കാര സാഹിതിയുടെ ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം കമ്മിറ്റി ഒരു മാസം മുമ്പ് ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നു.
മുൻ എം പി സാവിത്രി ലക്ഷ്മണൻ മുഖ്യ പ്രഭാഷണം നടത്തി. K P C C general secretary Sonia Giri സമ്മാനദാനം നിർവഹിച്ചു. Municipal councillor Feni Ebin, A C Suresh എന്നിവർ ആശംസകൾ നേർന്നു. സംസ്ഥാന പ്രവൃത്തി പരിചയമേളയിൽ ബുക്ക് ബൈൻഡിംഗിൽ ഒന്നാം സ്ഥാനം നേടിയ ഋത്വിക റൂബിൻ, എം എസ് സി ഫോറൻസിക് സയൻസിൽ രണ്ടാം റാങ്ക് നേടിയ വിസ്മയ സുനിൽ, ചെണ്ടമേളത്തിൽ സംസ്ഥാന യുവജനോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ ശ്രീ പാർവതി, തൃശൂർ സെൻട്രൽ സഹോദയ കലോത്സവത്തിൽ കലാതിലകമായ വൈഗ സജീവ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സംസ്കാര സാഹിതി മണ്ഡലം ചെയർമാൻ അഡ്വക്കേറ്റ് ജോൺ നിതിൻ തോമസ് സ്വാഗതവും ഭരതൻ പൊന്തേങ്കണ്ടത്ത് നന്ദിയും പറഞ്ഞു. തുടർന്ന് നൃത്തഗാന സന്ധ്യ സംഘടിപ്പിച്ചു. കടുപ്പശ്ശേരി സ്വദേശി പേങ്ങിപ്പറമ്പിൽ വീട്ടിൽ അലക്സ് എന്നയാളിൽ നിന്ന് ഷെയർ ട്രേഡിംഗ് നടത്തുന്നതിനായി നാൽപ്പത്തൊമ്പത് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത് രൂപ പ്രതികളുടെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അയച്ച് വാങ്ങി തട്ടിപ്പ് നടത്തിയ സംഭവത്തിന് തമിഴ്നാട് കാഞ്ചീപുരം ഷോളിംഗനെല്ലൂർ സ്വദേശി നവീൻ കുമാർ എന്നയാളെ തൃശൂർ റൂറൽ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട് ചാറ്റുകൾ നടത്തി ട്രേഡിംഗ് നടത്തുന്നതിനായുള്ള പ്ലാറ്റ്ഫോം എന്ന വ്യാജേന ലിങ്ക് അയച്ചു കൊടുത്ത് വിവിധ ടെലിഗ്രാം ഗ്രൂപ്പുകളിൽ ചേർത്ത പ്രതികൾ ഏപ്രിൽ പതിനൊന്ന് മുതൽ ജൂലൈ പതിമൂന്ന് വരെയുള്ള കാലയളവിൽ പരാതിക്കാരന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പല തവണകളായി പണം അയച്ച് വാങ്ങി തട്ടിപ്പ് നടത്തുകയായിരുന്നു. നവീൻ കുമാറിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തട്ടിപ്പ് നടത്തിയ പണത്തിൽ ഉൾപ്പെട്ട എട്ട് ലക്ഷം രൂപ ക്രെഡിറ്റ് ആയത് കണ്ടെത്തിയതിനെ തുടർന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നവീൻ കുമാർ ഈ ബാങ്ക് അക്കൗണ്ടും ഇതിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറും ഈ കേസിലെ പ്രധാന പ്രതികൾക്ക് നൽകിയതായും ആയതിന് കമ്മീഷൻ കൈപ്പറ്റിയതായും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. നവീൻ കുമാറിനെതിരെ ഇയാളുടെ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയ കാര്യത്തിന് National Cyber Crime Reporting Portal report പ്രകാരം മലപ്പുറം അരീക്കോട്, മലപ്പുറം താനൂർ, ആലപ്പുഴ, കോഴിക്കോട് റൂറൽ, കോയമ്പത്തൂർ കിണ്ണത്തുകടവ്, നാമക്കൽ എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി ആറ് പരാതികളുണ്ട്. Thrissur Rural Cyber Police Station S H O P S Sujith, G S ഐമാരായ അശോകൻ, ഗ്ലാഡിൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. ഇനി മാർക്കറ്റ് സ്കാൻ. കേരളത്തിൽ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത, വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓഫറുകൾ ഉള്ള കേരളത്തിലെ ഏക സ്ഥാപനമായ കിലോ ബസാറിന്റെ ഇരുപത്തിയൊൻപതാമത്തെ ഷോറൂം ഇരിങ്ങാലക്കുട എടതിരിഞ്ഞി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. വീട് പണിയുന്നവർക്കും റിനോവേറ്റ് ചെയ്യുന്നവർക്കും വമ്പിച്ച ഓഫറുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പ്രീമിയം ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സുകളും കിച്ചൺ ആക്സസറീസും ഗ്രാം റേറ്റിൽ തൂക്കി വാങ്ങാം എന്നുള്ളതാണ് കിലോ ബസാറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ത്യൻ ബ്രാൻഡുകൾ കൂടാതെ ലോകോത്തര മികച്ച ബ്രാൻഡുകളും ഇവിടെ ലഭ്യമാണ്. മാത്രമല്ല, മാർക്കറ്റിൽ ലഭിക്കുന്നതിനേക്കാൾ പകുതി വിലയിൽ സാധനങ്ങൾ സ്വന്തമാക്കുകയും ചെയ്യാം. ഇരുപത്തിയഞ്ച് വർഷത്തോളം പ്രവൃത്തി പരിചയമുള്ള യൂറോടെക് എന്ന ഇന്റർനാഷണൽ കമ്പനിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് കിലോ ബസാർ. ഡീലർമാരോ വിതരണക്കാരോ ഇടനിലക്കാരോ ഇല്ലാതെ ഫാക്ടറിയിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കുറഞ്ഞ വിലയിൽ സാധനങ്ങൾ ലഭ്യമാകുന്നത്. നിലവിൽ കേരളത്തിലുടനീളം ഇരുപത്തിയെട്ടോളം ഔട്ട്ലെറ്റുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. മൂന്ന് ലക്ഷത്തോളം സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ് ഇന്ന് കിലോ ബസാർ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.